നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മാർച്ച് മാസത്തിലേക്ക് കയറി. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ നന്നായിട്ട് പോണതൊക്കെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ വീണ്ടും ഓർത്തു ഇന്നൊരു വീഡിയോ ആയിട്ട് വരാമെന്ന്. ഈ ഒരു മാസം എന്ന് പറയുമ്പോൾ മാർച്ച് 8 ആകുമ്പോഴത്തേക്കും സ്ത്രീകളുടെ എംപവർമെൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വിമൻസ് ഡേ ഒക്കെ നടക്കുന്ന മാസമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഓർത്തു ഇന്ന് ഞാൻ നിങ്ങളോട് എന്താ സംസാരിക്കുക. അപ്പോൾ എനിക്ക് തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഇപ്പം നമ്മളുടെ ഈ ആൺകുട്ടികളുടെ കാര്യത്തിൽ വരുമ്പോൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഇപ്പോൾ കുട്ടികളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അവർ ഈ മയക്കുമരുന്നിന് അടിമയാവണു, സബ്സ്റ്റൻസിന് അടിമയാവണു. അവരുടെ ജീവിതത്തിലൊരു ഫോക്കസ് ഇല്ലാതെ പലപ്പോഴും അവർ ചീത്ത കൂട്ടുകളൊക്കെ കെട്ടിലേക്ക് പെട്ടിട്ട് ഒത്തിരി അധികം പ്രശ്നങ്ങളിലേക്കൊക്കെ പോണ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഞാനിന്ന് ഓർത്തു അമ്മമാർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. പലപ്പോഴും അമ്മമാർ തന്നെയാണ് മക്കളെ സംബന്ധിച്ച് കരുത്തുള്ള അമ്മമാരുടെ മക്കൾ കരുത്തുള്ള മക്കളായിട്ട് വരും എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താ ഒരു ഫീൽ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊരു ഓപ്പൺ ഡിബേറ്റ് പോലെയാണല്ലോ നമ്മൾ ഓരോ വീഡിയോസും പോണേ. നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അപ്പം ഞാനും പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളിലൂടെയും പഠിക്കുവാണ്. അപ്പം എൻ്റെ ഒരു വ്യൂ പോയിന്റാണ് ഞാൻ നിങ്ങളോടിന്ന് ഷെയർ ചെയ്യണത്. കാര്യം എനിക്കൊരു മോളും മോനുമാണ്. അപ്പം ഞാൻ എൻ്റെ മക്കളെ വളർത്തിയപ്പോൾ ഞാൻ ശ്രദ്ധിക്കണ കുറേ കാര്യങ്ങൾ, എൻ്റെ ഒരു ഒബ്സർവേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയണത്. അപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായം എന്തായാലും എഴുതാൻ മറക്കരുത്. പലപ്പോഴും നമ്മളുടെയൊക്കെ ജീവിതത്തിൽ എനിക്ക് തോന്നിയേക്കുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാർക്ക് ഒത്തിരി അധികം ഇൻഫ്ലുവൻസ് ഉണ്ട്. കുട്ടികളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹമുള്ള കുട്ടികളായിട്ട് വളർത്തണതിൽ, റെസ്പെക്റ്റ്ഫുള്ളായിട്ട് വളർത്തണതിൽ ഏറ്റവും മേജർ റോള് അമ്മയ്ക്ക് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അമ്മമാരാണ് അവരുടെ ഏറ്റവും ആദ്യത്തെ ഗുരുവും അമ്മയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ അമ്മിഞ്ഞ പാലിനൊപ്പം ഓരോ വാക്കുകളാണെങ്കിലും സ്നേഹമാണെങ്കിലും ബഹുമാനമാണെങ്കിലും അൺകണ്ടീഷണൽ ലവ് ആണെങ്കിലും എല്ലാം അവർ പഠിക്കണത് അമ്മയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ആ കുഞ്ഞുങ്ങളെ ഏറ്റവും നല്ല രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരാനായിട്ട് ഒരു ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിട്ട്, ഇമോഷണലി കണക്റ്റഡ് ആയിട്ട്, സ്ട്രോങ് ആയിട്ട് വളർത്തണമെങ്കിൽ ഉറപ്പായിട്ടും അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം തോന്നിയേക്കണത്. പല കുഞ്ഞുങ്ങളുടെയും ഇപ്പോൾ ഉള്ളൊരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും അവരെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കുഞ്ഞുങ്ങളും വളർന്നൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ അവർക്ക് ഒത്തിരി സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്വപ്നങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മമാർക്ക് എടാ നിനക്കതൊക്കെ പറ്റും എന്നുള്ള ലെവലിലേക്ക് അവരുടെ മനസ്സിലേക്ക് ഒരു വിത്തിട്ട് കൊടുക്കാൻ പറ്റിയാൽ അവരെ അവരായിട്ട് കാണാനും, അവരെ ഒരു ഓരോ കുഞ്ഞുങ്ങളും വളരെ യുണീക്കായിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അവരെ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യാതെ ആ കുഞ്ഞുങ്ങളുടെ സ്ട്രെങ്തിലേക്ക് ഫോക്കസ് ചെയ്യാനും അവരെ അവരായിട്ട് ജീവിക്കാനും ഒക്കെ ഉള്ള ലെവലിലേക്കുള്ള ഒരു മികവ് അമ്മ കൊടുത്താൽ ഏത് കുഞ്ഞിനെയും നമുക്ക് അടിപൊളിയാക്കാൻ പറ്റും. കാരണം എൻ്റെ മോനൊക്കെ പഠിക്കുന്ന കാലത്ത് വളരെ ആവറേജ് ആയിട്ടൊരു കുഞ്ഞായിരുന്നു. അത്ര നന്നായിട്ട് പഠിക്കില്ല, എപ്പോഴും നല്ല കൂട്ടുകാരില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കംപ്ലൈൻറ്റ് പറയും. അപ്പോൾ എപ്പോഴും എനിക്കൊരു അവനെ സംബന്ധിച്ച് എന്ത് ചെയ്യണം എന്നുള്ള ലെവലിൽ ഒരു ബോധ്യമില്ല. അപ്പോൾ ഒരു ലക്ഷ്യമില്ലാത്ത ഒരവസ്ഥയിൽ ശരിക്കും അവനിങ്ങനെ മൂവ് ചെയ്ത് പോയപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങളോട് നല്ല വാക്കുകൾ വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അവരെത്ര നെഗറ്റീവ് പറഞ്ഞാലും ക്ഷമയോടെ അവർ കേൾക്കാനും അവർക്ക് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ എൻ്റെ മക്കളൊക്കെ ഓൾമോസ്റ്റ് ഒരു 7ാം ക്ലാസ് 8ാം ക്ലാസ്സൊക്കെ ആയപ്പോൾ ഞാൻ JCI കൊണ്ട് അവരെ ജോയിൻ ചെയ്യിച്ചു. എഗെയിൻ പള്ളിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അവരെ കൊണ്ടുപോകാൻ തുടങ്ങി. പല പല കാര്യങ്ങൾ, ഇപ്പം പെയിൻറ്റിങ് പഠിപ്പിക്കാൻ, യോഗ പഠിപ്പിക്കാൻ, പല പല കാര്യങ്ങൾക്കും അവരെ കൊണ്ടുപോകാൻ തുടങ്ങി. ഏറ്റവും നല്ല ഫ്രണ്ട്സിനെ, കൂട്ടുകൂടണ ആൾക്കാരെ ശരിക്കും പറഞ്ഞാൽ വളരെ സെലക്റ്റീവായിട്ട് ഫ്രണ്ട്സിനെ കൊണ്ടുവരാൻ തുടങ്ങി. ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഭഗവതി മിസ്സാണ് ശരിക്കും അശ്വിൻ എന്ന് പറഞ്ഞൊരു പയ്യനെ കരോളിന് LKGയിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും സുഹൃത്താക്കിയത്. അവനിപ്പോഴും കരോളിൻ്റെ നല്ല സുഹൃത്താണ്. അവൻ ഓസ്ട്രേലിയയാണ്, കരോൾ ലണ്ടനിലാണ്. പക്ഷെ അവൻ്റെ ആ ഒരു 10ാം ക്ലാസ് വരെയുള്ള ഓരോ സുഹൃത്തുക്കളുമായിട്ട് വളരെ നല്ല ഡീപ്പ് കണക്ഷൻ കൊണ്ടുവരാനും അവരുടെ തോട്ട് പ്രോസസ്സും അവരുടെ ചിന്തകളും അവരുടെ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയാനായിട്ട് എപ്പോഴും ഞാൻ അവരുമായിട്ട് നല്ല ഇൻട്രാക്റ്റീവായിട്ടുള്ള ലെവലിൽ ഒരു ബന്ധം ക്രീപ്പപ്പ് ചെയ്യുമായിരുന്നു. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ എന്നെ പലപ്പോഴും കുഞ്ഞുങ്ങൾ റൈറ്റ് സുഹൃത്തുക്കളുമായിട്ടാണ് കൂട്ടുകൂടണത്, അവരുടെ ആ ഒരു തോട്ട് പ്രോസസ്സൊക്കെ വളരെ നല്ല രീതിയിലേക്കുള്ളൊരു തോട്ട് പ്രോസസ്സാണ് പോണതെന്ന് ഉറപ്പ് വരുത്താനായിട്ട് പലപ്പോഴും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നു. ചില സമയത്തൊക്കെ അവനെ സംബന്ധിച്ച് അവൻ്റെ ലക്ഷ്യങ്ങളും അവൻ്റെ ഗോളുമായിട്ട് ഒരിക്കലും മാച്ച് ചെയ്യാത്ത സുഹൃത്തുക്കൾ അവൻ്റെ ആ ഒരു സുഹൃത്ത് വലയത്തിൽ വന്നപ്പോൾ വളരെ കോൺഷ്യസ് ആയിട്ട് തന്നെ അവരുടെ സൈഡിൽ നിന്ന് കരോളിൻ്റെ ആ ഒരു ശ്രദ്ധ കുറയ്ക്കാനും നല്ല സൗഹൃദത്തിലേക്ക് അവനെ പിടിച്ചു കൊണ്ടുപോകാനായിട്ടൊക്കെ വളരെ ശ്രദ്ധാപൂർവം ഞാൻ പലപ്പോഴും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മമാരോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കുഞ്ഞുങ്ങളെ ഉണ്ടല്ലോ വളർത്തുമ്പോഴത്തേക്കും വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് വളരാനും ഓരോ സൗഹൃദങ്ങളും എങ്ങനെയുള്ളൊരു സൗഹൃദമാണെന്ന് അറിയാനൊക്കെ ഏറ്റവും നല്ല കഴിവ് അമ്മമാർക്കുണ്ട്. അപ്പം അമ്മമാരെ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ചായ ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ആ കുട്ടികളെ ശരിക്കും ഇടയ്ക്ക് നമ്മുടെ വീട്ടിൽ വിളിക്കുക, അവരുമായിട്ട് അച്ഛനും അമ്മയും നല്ലൊരു ഡീപ്പ് കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഉറപ്പായിട്ടും നമുക്ക് കുഞ്ഞുങ്ങളെ ചീത്ത കൂട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റും. പല മാതാപിതാക്കൾക്കും ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മളാണ് ഏറ്റവും മികച്ച റോൾ മോഡൽ എന്ന് അവർ മനസ്സിലാക്കണില്ല. നമ്മൾ മക്കളെ ഭയങ്കര അടിപൊളിയാക്കണം, അവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും അറിയിക്കരുത്.
അവർ ഏറ്റവും എളുപ്പത്തിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടും അറിയാതെ അവരങ്ങ് ജീവിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും? എടുക്കാൻ പറ്റാത്ത അത്രയും പൊങ്ങാത്ത അത്രയും സ്ട്രെസ് നമ്മളെടുക്കും. നമ്മൾക്ക് ഒന്നിനും ഒരു സമയവും ഇല്ലാത്ത രീതിയിൽ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, മക്കൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം പഠിക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്നാണ്. നമ്മൾ മറ്റുള്ളവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യണു, അവരെ എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണു, നമ്മൾ എത്ര വാല്യൂ ഡ്രിവൺ ആയിട്ടൊരാളാണ്, നമ്മളുടെ പ്രിൻസിപ്പിൾസും എത്തിക്സൊക്കെ എന്താണ്, ഇവയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മക്കൾ പകർത്തുന്നുണ്ട്. നമ്മൾ പറയുന്ന വാക്കുകൾ അവർ ശ്രദ്ധിക്കില്ല, പക്ഷെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവരെന്താ ചെയ്യണേ, അവർ മൈക്രോസ്കോപ്പിക്കായിട്ട് അവരിങ്ങനെ പിടിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം അമ്മമാർ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മക്കളെ വളർത്തുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒത്തിരി അധികം പങ്കുണ്ട്. അപ്പോൾ ആ ഒരു പങ്കിനെ നെഗ്ലക്റ്റ് ചെയ്തിട്ട് അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം കൊടുത്തെന്നോ വസ്ത്രം കൊടുത്തെന്നോ പഠിക്കാൻ ആവശ്യമുള്ള ഫീസ് കൊടുത്തെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളാണ് കുഞ്ഞുങ്ങളുടെ ഏറ്റവും മികച്ച റോൾ മോഡൽ. നമ്മളുടെ വീട്ടിൽ ശരിക്കും സന്തോഷമുള്ള സമാധാനമുള്ള ഒരു എൻവയോൺമെൻ്റ് ഉണ്ടോ? പങ്കാളികൾ തമ്മിൽ വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് ജീവിക്കുന്നുണ്ടോ? നമ്മൾ നമ്മളുടെ കരിയറിനെ വളരെ സീരിയസ് ആയിട്ട് കാണുന്നുണ്ടോ? നമ്മൾക്ക് ഓൾമോസ്റ്റ് വരവിൽ കൂടുതൽ ചിലവാക്കുന്ന ഒരു സ്വഭാവത്തിലാണോ നമ്മൾ പോണത്? നമ്മൾക്ക് ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടും നൈബേഴ്സൊക്കെ ആയിട്ട് വളരെ നല്ല ഒരു ബന്ധം നിലനിർത്താൻ പറ്റണുണ്ടോ? ഇവയൊക്കെയാണ് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും മികച്ച രീതിയിലേക്കുള്ള റെസ്പെക്റ്റ്ഫുള്ളായിട്ടുള്ള ഒരു മോഡൽ ചെയ്യണത് നമ്മളെയാണ്. അപ്പോൾ അത് നിങ്ങൾ മറക്കാതിരിക്കുക. കാര്യം നല്ല മക്കളെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അമ്മയും അച്ഛനും ഇത് അറിഞ്ഞിട്ട് തന്നെ ബിഹേവ് ചെയ്യണം. പിന്നെ ഒരു രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ശ്രദ്ധിച്ചേക്കുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ, മക്കൾക്ക് എപ്പോഴും ക്ലിയർ ആയിട്ടുള്ള ഗൈഡ് ലൈൻസും റൂൾസും എപ്പോഴും ഞാൻ കൊണ്ടുവരാറുണ്ട്. കാരണം ഇപ്പോൾ ഫോൺ എത്ര നേരം ഉപയോഗിക്കാം, ഭക്ഷണം കഴിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് കഴിക്കുക, അങ്ങനെ പല പല കാര്യങ്ങൾ. ഇപ്പോൾ വീട്ടിൽ വരണ സമയം ഇത്ര സമയം കഴിഞ്ഞിട്ട് വീട്ടിൽ വരുവാണെങ്കിൽ ആദ്യം തന്നെ നമ്മളോട് പെർമിഷൻ എടുത്തിരിക്കണം. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഔട്ട് ഓഫ് കൺട്രോളോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛനെയും അമ്മേനെയൊക്കെ അറിയിച്ചിരിക്കണം. ഇപ്പം ഇങ്ങനെയുള്ള പിന്നെ ചെറിയ ചെറിയ റെസ്പോൺസിബിലിറ്റീസ്. ഇപ്പം ഞാനൊക്കെ സ്ഥിരമായിട്ട് ഞങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ ചെടി നനയ്ക്കാനുണ്ട്, അല്ലെങ്കിൽ പച്ചക്കറി ശരിക്കും പറഞ്ഞാൽ കൃഷി നടത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അവരെ നമ്മൾ ഏൽപ്പിക്കാറുണ്ട്. ചെടി നനയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ തേങ്ങയൊക്കെ വെട്ടി വെച്ചിട്ട് കൊപ്രയൊക്കെ ആക്കാനായിട്ട് നമ്മൾ ഫ്രണ്ടിൽ വെക്കുന്നുണ്ടെങ്കിൽ അത് എടുത്തിടാനായിട്ട് വീട്ടിലെ പല റെസ്പോൺസിബിലിറ്റീസും നമ്മളവരെ ഏൽപ്പിക്കാറുണ്ട്. സാധനം വാങ്ങാൻ പോകാനായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലെ എക്സ്പെൻസുകളുടെ പൈസ കൊടുക്കണ ഉത്തരവാദിത്വം, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മളവരെ ഏൽപ്പിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒന്ന്, അവർക്കൊരു കരുത്ത് വരുവാണ്. ഈ വീട്ടിൽ എന്ത് ചിലവുണ്ട്, പൈസ എങ്ങനെയാണ് അച്ഛനും അമ്മയും മാനേജ് ചെയ്യണത്, നമ്മളില്ലാത്തൊരവസ്ഥ വന്നാലും എങ്ങനെ അവർക്ക് പണത്തെ മാനേജ് ചെയ്യണം, അവർ പിന്നെ ഓൾമോസ്റ്റ് ഈ കിട്ടുന്ന പൈസയൊക്കെ വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് കൊണ്ടുപോകണോ, അതോ അവർ അടിച്ചു മാറ്റണുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ നല്ല രീതിയിലേക്ക് ശ്രദ്ധിക്കാറുണ്ട്. അപ്പം നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു ഇൻറ്റഗ്രിറ്റി ഉണ്ട്, അവർ സത്യസന്ധരാണ്, അവർ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ നല്ല രീതിയിലേക്ക് മനസ്സിലാക്കിയിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഉറപ്പുവരുത്താന്ന് പറഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും ധർമ്മമാണ്. അപ്പം മക്കൾ നന്നായിട്ട് വരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾക്ക് തന്നെ ഒരു ഡിസിപ്ലിൻ ഉണ്ടാവണം, നമ്മളൊരു സെൽഫ് കൺട്രോൾ ഉള്ള ഒരാളായിട്ട് മാറണം. നമ്മളുടെ ജീവിതത്തിൽ വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി നമ്മൾ അച്ഛനും അമ്മയും ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയാലുണ്ടല്ലോ മക്കളും വളരെ സ്ട്രോങ് ആയിട്ട് വരും. മക്കൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യും, പുറത്തുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യും, നിയമങ്ങളെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പാലിക്കും. കാര്യം പല ആൾക്കാരും ഇപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുമ്പോൾ, ഞാൻ എൻ്റെ കുട്ടികളെയൊക്കെ ഡ്രൈവിംഗ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ പഠിക്കാതെ എൻ്റെ ഒത്തിരി ആൾക്കാർ 18 വയസ്സിന് മുമ്പൊക്കെ പിള്ളേർക്ക് വണ്ടി കൊടുക്കും. എന്നിട്ട് ഭയങ്കര ഗമയിലൊക്കെ പറയും, എൻ്റെ മോൻ 15 വയസ്സായപ്പോൾ വണ്ടി ഓടിക്കും. അപ്പം ഞാനൊരിക്കലും എൻ്റെ മക്കൾ 18 വയസ്സ് കഴിയണത് വരെ ഒരു വണ്ടിയിലും തൊടാൻ പോലും ഞാൻ അലവിയില്ലായിരുന്നു, ഒരിക്കൽ പോലും. പക്ഷേ അവർ എപ്പോഴാണോ അവർക്ക് ആ ഒരു വയസ്സ് കറക്റ്റായത്, അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ഇപ്പോൾ എടുത്തു. ലൈസൻസ് എടുത്ത് വളരെ നന്നായിട്ട് ഓടിക്കാൻ തുടങ്ങുന്ന സമയമായപ്പോൾ രണ്ട് മക്കൾക്കും വണ്ടി വാങ്ങിക്കൊടുത്തു. പക്ഷേ ഈ ഒരു കാര്യം ചെയ്യണതിന് മുമ്പ് വരെ ഒരിക്കലും അവരെ ലീഗലല്ലാത്ത ഒരു കാര്യം ചെയ്യാനും ഞാൻ എൻകറേജ് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ കുട്ടികൾക്ക് ഡിസിപ്ലിൻ കൊണ്ടുവരേണ്ടത് നമ്മളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മളൊരു അച്ചടക്കമുള്ളൊരു ജീവിതം ജീവിക്കുകയും നമ്മൾ താമസിക്കുന്ന ഈ ഒരു കൺട്രിയുടെ നിയമങ്ങളെ അനുസരിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ദൗത്യമാണ്. അപ്പോൾ ഈ ഒരു ദൗത്യം നമ്മൾ പാലിക്കണുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ മക്കളും അത് തന്നെ റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കാം. പലപ്പോഴും വളരെ റോങ് ആയിട്ടുള്ള മോഡലിങ് കൊടുക്കണത് എവിടെയാണ്? വീട്ടിൽ തന്നെയാണ്. അപ്പോൾ നമ്മളത് വളരെ കോൺഷ്യസ് ആയിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ, ഇപ്പോൾ അച്ഛനും മക്കളും ഇരുന്നിട്ട് കള്ളുകുടിക്കുക, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് വരുന്നൊരു ഇതെന്താ, ഇവിടെ എന്തും നടക്കും എന്നുള്ള ലെവലിലേക്ക് മൂവ് ചെയ്യും. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഡ്രിങ്ക്സ് കഴിക്കുന്നുണ്ടെങ്കിൽ പോലും വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് നാല് കാലേ വീഴാത്ത വീഴിൽ ചെയ്യുക. അത് ശരിക്കും കുഞ്ഞുങ്ങൾക്ക് ശരിക്കും ഒരു നല്ല മോഡലല്ല എന്നുള്ളത് മനസ്സിലാക്കി നമ്മളാണ് ആ കുഞ്ഞുങ്ങളുടെ ശരിക്കും റൈറ്റ് മോഡൽ എന്നുള്ള രീതിയിൽ. അമ്മമാരെ ശരിക്കും പറഞ്ഞാൽ അച്ഛനും അമ്മയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും അങ്ങനെയുള്ള ഇപ്പം അച്ഛനില്ല, ഇപ്പം അച്ഛൻ പുറത്താണ്, അല്ലെങ്കിൽ അച്ഛനില്ലാത്തൊരവസ്ഥയിലാണ് കുഞ്ഞുങ്ങളെ അമ്മമാർ വളർത്തണമെങ്കിൽ റൈറ്റായിട്ടുള്ള മെൻറ്റേഴ്സിനെ അവർക്ക് അലോക്കേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പം അങ്കിളോ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് വളരെ ഐഡൻറ്റിറ്റിയിൽ താമസിക്കുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ family യിലുണ്ടാവും. അവരുമായിട്ട് ഇവരെ കണക്ട് ചെയ്തിട്ട് അവരൊരു ആ രീതിയിലേക്ക് അവരെ ഷേപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ റൈറ്റ് മെൻറ്റേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണമുണ്ടാവും? അവരുടെ ജീവിതത്തിൽ അവർക്ക് ഇങ്ങനെ ആവണം എന്നുള്ള ഒരു രൂപം അവരുടെ മനസ്സിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവരെന്താണോ അവർ കാണണത്, എന്താണോ അവർ ഫോക്കസ് ചെയ്യണത്, അവരാ ലൈഫിലേക്ക് മൂവ് ഔട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അമ്മമാർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കുഞ്ഞുങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ റൈറ്റ് റോൾ മോഡൽസിനെ അവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അഗൈൻ സ്ത്രീകളെ ശരിക്കും റെസ്പെക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ആണുങ്ങൾക്കിപ്പോൾ വളരെ കുറവായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ മേജർ റീസൺ എന്താ? അമ്മമാർ തന്നെയാണ് അവരെ അതിനും പഠിപ്പിക്കേണ്ടത്. അമ്മമാരെ എപ്പോഴും ഈ ആൺകുട്ടികളെ വളർത്തുമ്പോഴുണ്ടല്ലോ, അവരെ ഇപ്പോൾ കുക്കിംഗ് പഠിപ്പിക്കുക, അഗൈൻ സ്ത്രീകളോട് പെൺകുട്ടികളോട് ശരിക്കും ഈക്വാലിറ്റി, കൈൻഡ്നെസ്, എമ്പതി, ഈ ഓരോ കാര്യങ്ങളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നറിയാമോ? അവരിപ്പോൾ കല്യാണം കഴിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പെണ്ണിൻ്റെയും കണ്ണീര് വീഴാതെ ആ കുടുംബം കൊണ്ടുപോകാനായിട്ട് സഹായിക്കാൻ പറ്റും. പല അമ്മമാരും മക്കളെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കില്ല. അപ്പോൾ ആ അങ്ങനെയുള്ള ലെവലിലേക്ക് ആണിനെ മാത്രം സപ്പോർട്ട് ചെയ്തിട്ട് പോണ ഒത്തിരി അമ്മമാരുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, അവരുടെ ജീവിതത്തിൽ ഓരോ അമ്മമാരും ആ വീട്ടിൽ തന്നെ അങ്ങനെയുള്ള ലെവലിലേക്ക് പെണ്ണുങ്ങൾക്കും ഒരുപോലെ തന്നെ സ്ഥാനം കൊടുത്ത് അവരോട് ശരിക്കും കുറച്ച് കൈൻഡായിട്ട് പെരുമാറാനും അവരോട് കുറച്ചുകൂടി അവരുടെ പല പ്രശ്നങ്ങളുണ്ട് പെണ്ണുങ്ങൾക്ക്, ആൺകുട്ടികളെ പോലെയല്ല പെണ്ണുങ്ങളുടെ കാര്യങ്ങൾ. അപ്പോൾ അവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എമ്പത്തറ്റിക്കൊക്കെ ആവാനായിട്ട്, ഇപ്പോൾ ചില സമയത്ത് അവർക്ക് പീരിയഡ്സിൻ്റെ ഒക്കെ സമയമാണെങ്കിൽ അവർക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ പ്രഗ്നൻസിയുടെ പീരീഡ്, പല കാര്യങ്ങൾക്കും. പക്ഷേ ഈ ആൺകുട്ടികളെ വളർത്തുമ്പോൾ അമ്മയ്ക്ക് ഒരു അസുഖമാന്ന് പറഞ്ഞാൽ പോലും ഇവരുടെ വിഷമമൊന്നും ഉണ്ടാവാത്ത ലെവലിലേക്ക് പോണതിൻ്റെ ഒരു കാരണം എന്താണെന്നറിയാമോ? കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരെ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ലെസൺസ് അവരെ പഠിപ്പിച്ചാണ് വളർത്തണമെങ്കിലുണ്ടല്ലോ, ഇപ്പം പെൺപിള്ളേരൊക്കെ കെട്ടാത്തൊരവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. കാര്യം എന്താ, ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കുഞ്ഞ് അത്രയും ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്കാണ് പോണേ. അപ്പം ഈ ഒരു ശ്രദ്ധ അമ്മമാർ കൊടുക്കുവാണെങ്കിൽ മക്കൾക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല പെർഫെക്റ്റ് പാർട്ണറെ അവരുടെ ഏറ്റവും നല്ല രീതിയിൽ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് ബിഹേവ് ചെയ്യാനും ഓരോ ജനറേഷനെ സഹായിക്കുന്ന ലെവലിലേക്ക് മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അമ്മ സ്ട്രോങ് ആണെങ്കിൽ എന്ത് സംഭവിക്കും? നല്ല കരുത്തുള്ള മക്കളെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ആൺമക്കളെ. അപ്പം നമ്മൾ ആണ് ഏറ്റവും മികച്ച റോൾ മോഡൽ എന്ന് മനസ്സിലാക്കിയിട്ട് അവനവൻ്റെ ഒരു സെൽഫ് കെയറിൽ ശരിക്കും സമയം കൊടുക്കുക, റെസ്പെക്റ്റ്ഫുൾ ആയിട്ടൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവാനായിട്ട്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ടൊക്കെ അമ്മമാർ ശ്രദ്ധിച്ചാൽ മക്കളും സക്സസ്സിൽ നിന്ന് സക്സസ്സിലേക്ക് പോകും. അവരും അവരുടെ വൈഫിനെ അല്ലെങ്കിൽ അവരുടെ പങ്കാളിയെ ഏറ്റവും റെസ്പെക്റ്റ്ഫുള്ളായിട്ട് ഐഡൻറ്റിറ്റിയിൽ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു കാരണമായിട്ട് മാറാനും അമ്മമാർക്ക് പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Thank you.